ഭാരത് മാതാ കീ ജയ് മുദ്രാവാക്യം സദസ്സ് ഉച്ചത്തിൽ വിളിക്കാത്തതിൽ പ്രകോപിതയായി കേന്ദ്രമന്ത്രി മീനാക്ഷി ലേഖി. കോഴിക്കോട് സംഘടിപ്പിച്ച എവേക്ക് യൂത്ത് ഫോർ നേഷൻ പരിപാടിയിലാണ് മന്ത്രി ക്ഷുഭിതയായത്. ഭാരതം നിങ്ങളുടെ അമ്മയല്ലേ എന്നായിരുന്നു സദസ്സിലെ സ്ത്രീയോട് മന്ത്രിയുടെ ചോദ്യം.
കോഴിക്കോട് കണ്ടംകുളം ജൂബിലി ഹാളിലായിരുന്നു ആർ എസ് എസ് മേൽനോട്ടത്തിൽ യൂത്ത് കോൺക്ലേവ് സംഘടിപ്പിച്ചത്. പരിപാടി ഉദ്ഘാടനം ചെയ്ത കേന്ദ്രമന്ത്രി മീനാക്ഷി ലേഖി പ്രസംഗത്തിനൊടുവിൽ ഭാരത് മാതാ കി ജയ് വിളിച്ചു. സദസ്സിൽ തണുപ്പൻ പ്രതികരണമുണ്ടായതോടെ ക്ഷോഭിച്ചു.
Bharat Mata ki! No, no, no. Come on. In Punjabi we say, Sawa lakh se ek lado, Har Gobind Singh naam kaha. And one is enough to fight a lakh and twenty-five thousand. So your voice has to be loud so that every one person can make a difference. Bharat Mata ki!
ഭാരതം നിങ്ങളുടെ അമ്മയല്ലേ, എന്താണ് ഇങ്ങനെയൊരു മനോഭാവം? ആർക്കെങ്കിലും ഈ രാജ്യത്തിന്റെ പേരിൽ അഭിമാനമില്ലെങ്കിൽ ഈ കോൺക്ലേവിൽ പങ്കെടുക്കരുതെന്നായി മന്ത്രി.
Bharat Mata ki! This side is again weak. What's the problem, boss? Any problem? Last attempt. Bharat Mata ki! The lady in yellow can stand up. Yeah, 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 don't look on the side because this is how I'm going to speak to you. I'm going to ask you a straight question. Bharat is not your mother or it is? Why this attitude? Bharat Mata ki! This woman is still standing like this. I think you can leave the house. Somebody who has no pride in the nation, who finds it embarrassing to speak about India, need not be part of Youth Conclave.
പിന്നീട് സദസ്സിലിരുന്ന മുഴുവൻ ആളുകളെയും ഭാരത് മാതാ കി ജയ് മുദ്രാവാക്യം വിളിപ്പിച്ചാണ് മന്ത്രി വേദി വിട്ടത്. റിപ്പോർട്ടർ, കോഴിക്കോട്.